ഇവിടെ പലപ്പോഴും സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ആലയത്തിലേക്ക് കടന്നു വരാൻ അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് വരാനായിട്ട് തടസ്സങ്ങൾ, അത് മുൻകൂട്ടി അങ്ങനെ മനസ്സിലാക്കിയിട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. ഞാൻ സാക്ഷ്യം പറയാം, ഇന്നത് ശരിയായില്ല, അല്ലെങ്കിൽ ഇവിടെ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇവിടെ വന്ന് ഈ ശുശ്രൂഷ കൂടാനായിട്ട് നിയോഗം വെച്ചവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചെറിയ ചെറിയ തടസ്സങ്ങളാണെങ്കിൽ കൂടി ശരിക്കും നമ്മൾ നോക്കുമ്പോൾ അതൊക്കെ എന്താ ഇത്ര ബുദ്ധിമുട്ടെന്ന് തോന്നും. പക്ഷേ അതൊരു വലിയ ബുദ്ധിമുട്ടായിരിക്കും ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരാനായിട്ട് ആ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ പ്രാർത്ഥിച്ച് വരുന്ന മക്കളെ അത് കിട്ടിക്കഴിയുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയും ഇല്ലേ? സാക്ഷ്യം പറയുമ്പോൾ കേൾക്കുന്ന നമുക്ക് തോന്നും അത് ചെറിയ കാര്യമല്ലേ എന്ന്, ചെറിയ കാര്യമല്ലേ എന്ന്. പക്ഷേ അവരവർക്ക്, നമ്മൾക്ക് ഓരോരുത്തർക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ലഭിച്ച ആ കാര്യത്തിൻ്റെ വലുപ്പം അത് ഓരോ വ്യക്തിയെ സംബന്ധിച്ചും വ്യത്യാസം അല്ലേ? എനിക്ക് മറ്റുള്ളവരുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ അത് ചെറിയ കാര്യമാണെന്ന് തോന്നാം, പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ച് എടുത്തു മാറ്റാൻ പറ്റാത്ത ഒരു വലിയ തടസ്സമായിരുന്നിട്ടുണ്ടാവാം അത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾക്ക് അനുവദിച്ച് കിട്ടുമ്പോൾ നമ്മളത് നന്ദിയുള്ള മനസ്സോടുകൂടി ഈശോയുടെ മുൻപിലായിരിക്കണം. ഈ നന്ദിയുള്ള മനസ്സാണ് അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായ അവസരം. നമ്മുടെ ഹൃദയത്തിൻ്റെ നന്ദി നിറഞ്ഞ ഭാവം, നന്ദി നിറഞ്ഞ ഭാവമാണ് നമ്മളിലേക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിയുവാനായിട്ട് ദൈവത്തെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. അതുകൊണ്ട് എപ്പോഴും പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങളിൽ എനിക്ക് സംബന്ധിക്കാൻ, എനിക്ക് സ്വീകരിക്കാൻ, അതനുഭവിക്കാൻ എന്നെ എപ്പോഴൊക്കെ എൻ്റെ നല്ല ദൈവം അനുവദിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് ഉയരേണ്ട ഭാവ നന്ദിയുടെ ഭാവം. ആ നന്ദിയുടെ ഭാവമുള്ളിടത്ത് ഉള്ള ഇടത്തേക്ക് ദൈവത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയാനായിട്ട് സാധിക്കും.